ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് ഞങ്ങളെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ച ഇതിന്റെ മുഴുവൻ സംഘാടകർക്കും അവരുടെ കുടുംബമിത്രാദികൾക്കും ആദ്യം തന്നെ ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം വിശിഷ്ട വ്യക്തികളുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ വേദിക്ക് മുന്നിൽ ഞങ്ങളോടൊപ്പം ഈ ഒരു പാട്ടുകൾ കേൾക്കാൻ ആസ്വദിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യ പാട്ടിലേക്ക് കടക്കുകയാണ്. അതിന് തൊട്ട് മുമ്പ് ആ നെറ്റിൽ ചാരി നിൽക്കുന്ന സുഹൃത്തുക്കളോട്, ആ സ്റ്റേഡിയത്തിന്റെ നെറ്റിൽ ചാരി നിൽക്കുന്ന സുഹൃത്തുക്കളോട് സംഘാടകർ പ്രത്യേകം അറിയിച്ചതാണ്, അവിടെ നിന്നൊരല്പം ഇങ്ങോട്ട് മാറി നിന്നുകൊണ്ട് സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് കൂടിയവരെല്ലാം നല്ല ഒരു കയ്യടി, ഗംഭീരമായിട്ട് തന്നെ നല്ലൊരു കയ്യടി. ഓക്കെ, ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂർ ഷെരീഫ് നമുക്ക് എല്ലാവർക്കും അറിയാം, മാപ്പിളപ്പാട്ടിന്റെ ലോകത്ത് മൈലാഞ്ചി എന്ന റിയാലിറ്റി ഷോയിലൂടെയും അതുപോലെ തന്നെ സീ കേരളം സരിഗമപ എന്ന പ്രോഗ്രാമിലൂടെയും ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പ്രോഗ്രാമിലൂടെയൊക്കെ വളർന്നു വരുന്ന താരങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ചിട്ടയായ സംഗീത പഠനത്തിലൂടെ ഓഡിയൻസിന് നല്ല പാട്ടുകൾ സമ്മാനിച്ചുകൊണ്ട് ഇന്ന് മലയാളികൾക്കൊപ്പം ഇന്ന് മലയാളികൾ ഏതെല്ലാം ദിക്കിലുണ്ടോ ആ ദിക്കിലെല്ലാം പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രിയപ്പെട്ട പാട്ടുകാരൻ നമ്മുടെ എടവണ്ണയിലും എത്തിയിരിക്കുകയാണ്. നല്ലൊരു കയ്യടി, എടവണ്ണയുടെ നല്ലൊരു കയ്യടി കൊടുത്ത് ഷെരീഫ് കെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome.
കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാ ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖം തന്നെയല്ലേ? Thank you. ഒരുപാട് സന്തോഷം. ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എടവണ്ണയിൽ വന്നിരുന്നു. ഇതിൽ ആ പ്രോഗ്രാമിന് വന്ന കുറേ പേരുണ്ടാവില്ലേ ഇവിടെ? ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, സന്തോഷം. ഈ കാലത്ത് ചെറുപ്പക്കാർ വളരെ നല്ല രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. ഇന്നത്തെ ജനറേഷന് എന്തൊക്കെ നന്മ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇവരുടെ കുന്നുമ്മൽ കൂട്ടായ്മയുടെ ജീവകാരുണ്യ പ്രവർത്തനം. അവരുടെ ഈ നല്ല ഉദ്ദേശത്തെ സർവശക്തൻ നന്നായി കൊണ്ടുപോകാൻ സർവശക്തൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുക. റസൂലേ ശറഫാനൂറേ ജമാലേ പൊലിവാ ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയാ തീർന്ന റസൂല്. അള്ളാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ തൂർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ആ റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്.
അള്ളാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. വാനങ്ങളേഴുമേറി ഏകരാവില് ആരാരും ഖൽക്ക് എത്തിടാത്ത ദിക്കില് യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. ജഗമാകെ മുർസലാര് ജയമേകിയുള്ള വീര് മഹമൂദ് ഖാസിമോരേ മബ്റൂർ തങ്ങളാര് യാ നബി അസ്സലാം. ഉതിലെങ്കും തങ്കശോഭ മതിമങ്കും തിങ്കൾ തൂവ മികവേറും സ്വർഗസ്ഥാനം വാഴും വീരിതമീമ. അള്ളാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല് ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. ഉറ്റോരും നഫ്സി എന്ന് കേഴും നാളില് ഉമ്മത്തികൾക്ക് ഷാഫിയാകും കാമില് യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. മദ്ഹേറും വെണ്ണിലാവേ മഹത്വം നിറഞ്ഞ പൂവേ മഷുകത്ത് മാറ്റിയോരേ മുഹിബേറ്റു വെച്ച ജീവേ യാ ഹബീബ് അസ്സലാം.
കലിമത്തുരത്ത ഫക്റെ കനിവുറ്റ സയ്യിദാരെ ഹസനത്ത് ഊട്ടിയുള്ള നാഥർ മുത്ത് റസൂല്. അള്ളാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. നേരായ ദീനിൻ കീർത്തിയോതിയാറ്റൽ റസൂല് ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ശറഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. അള്ളാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. നേരായ ദീനിൻ കീർത്തിയോതിയാറ്റൽ റസൂല് ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്.